ഹരേ കൃഷ്ണ. ഇപ്പോ ഈ വീഡിയോയിൽ കാണുന്നത് തിരുവനന്തപുരം സിറ്റിയുടെ ഏകദേശം കുറേ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് എവിടെ നിന്നാണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പാറക്കോവിൽ എന്ന് പറയുന്ന ശ്രീചക്രപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. തിരുമല എന്ന സ്ഥലത്തെ വേട്ടുമുക്ക് എന്ന ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം പാറക്കോവിൽ എന്ന് പറയുന്ന തികച്ചും പാറ പാറ കൊത്തി പാറയിൽ കൊത്തി ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. ആ പാറയിൽ തന്നെയാണ് എല്ലാ പടികളും ക്ഷേത്രവും ഒക്കെ പണിതിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാല് ഇത് പാണ്ഡവരുടെ വനവാസ സമയത്ത് ഭീമസേനനും അർജുനനും കൂടി പണിതതാണ് ഈ ക്ഷേത്രം. ഇത് ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഈ പടിഞ്ഞാറ് ഭാഗമാണ് ഭഗവാന്റെ ദർശനം. ഭഗവാൻ ദർശനം തന്നിരിക്കുന്നത് ഈ ഭഗ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇതുവഴിയാണ് ദർശനത്തിനായി അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഇനി ഈ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗമുണ്ട്. കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഒരു കിളിവാതിലാണ്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭീമസേനനും അർജുനനും കൂടെ ഒറ്റ രാത്രി കൊണ്ട് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ്. അപ്പോ ആ രാത്രിയിൽ പണി കഴിപ്പിച്ച് നേരം പുലർന്നു പോയത് കൊണ്ട് തന്നെ ഇതിലെ ആ എന്താ പറയുക വാതില് കിഴക്ക് വശത്ത് അവരിറങ്ങുന്ന സമയത്ത് ആ കിഴക്ക് വശത്ത് വാതില് ഒരു ചെറിയ വാതിലായിട്ട് പെട്ടെന്ന് പണിതു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ വാതില് വഴി ആർക്കും പ്രവേശനം ഇല്ല. കാരണം ഭഗവാൻ തന്നെ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ കിഴ കിഴക്ക് വാതിൽ ഇതാ ഇതാണ് ഈ കാണുന്നതാണ് കിഴക്ക് വശത്തെ വാതിൽ. വളരെ ചെറിയൊരു വാതിലാണ്. അപ്പൊ ഇതിലേ കൂടെ ആർക്കും പ്രവേശനമില്ല. ഇതിലേ കൂടെ നോക്കുമ്പോൾ ക്ഷേത്രം കാണാം. ക്ഷേത്രം ദാ കുറച്ച് ഭാഗം കാണാം. ആ നമ്മൾ നല്ലായിട്ട് തല കുമ്പിട്ട് വേണം ആ ക്ഷേത്രം ആ തൊഴാനായിട്ട്. അപ്പൊ അത്രയും ആ ഇത് എന്ന് വെച്ചാൽ നമ്മൾ നല്ലപോലെ നല്ലപോലെ നമ്മളിങ്ങനെ വളഞ്ഞു നിന്ന് തന്നെ തൊഴണം എന്നുള്ളതാണ്. അപ്പൊ അർജുനനും ഭീമസേനനും കൂടെ പണി കഴിപ്പിച്ചത് അന്ന് അത് അങ്ങനെ തന്നെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്തര് അത്രയും ഭക്തി പുരസ്സരം താണു വണങ്ങി തന്നെ വേണം. നോക്കൂ, ഇതെല്ലാം ആ പാറയാണ്. ആ പാറയുടെ ഭാഗമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാള് പഴക്കമുള്ളതാണ്. അത്രയും പഴക്കമുള്ളതാണ്. ഒരു കുഞ്ഞു വിഗ്രഹമാണ് കേട്ടോ ഉള്ളത്. ഒരു വളരെ ചെറിയൊരു ശ്രീകൃഷ്ണ വിഗ്രഹമാണുള്ളത്. ശരിക്കും ദ്രൗപദി പൂജിച്ചത് എന്ന് പറയുന്നത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, തിരുവനന്തപുരം സിറ്റിയിലെ ഏകദേശ ഭാഗങ്ങൾ ഈ സൈഡിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ തീർത്ഥക്കുളം, തീർത്ഥക്കുളവും ഈ പാറയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഭഗവാനാണ് കേട്ടോ തീർത്ഥക്കുളം ഉണ്ടാക്കിയത്. കാരണം പൂജാ ആവശ്യങ്ങൾക്കായി വെള്ളം കിട്ടുന്നില്ലായിരുന്നു. പാറപ്പുറത്ത് വെള്ളം എത്തിക്കാൻ വലിയ പ്രയാസമായിരുന്നത് കാരണം ഭഗവാൻ തന്നെയാണ് ഈ പാറയിൽ ഒരു കുളം നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്.
നിറയെ വെള്ളമൊക്കെ ഉണ്ട്. അതിലൊരുപാട് നാണയത്തുട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഭക്തര്. അപ്പോൾ അതിൽ അതിനെ മലിനമാക്കരുത് എന്ന് പ്രത്യേകം ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഭഗവാന്റെ ആ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ആ, ന- ഭയങ്കര പോസിറ്റീവ് എനർജിയും ഭയങ്കര കാമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വന്നു കഴിഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആണ്. വല്ലാത്തൊരു വൈബാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ ക്ഷേത്രത്തിൽ. ആ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും അവിടെ എല്ലാ എല്ലായിടവും കാണാൻ കഴിയുന്നുണ്ട്. കണ്ടല്ലോ അല്ലേ എല്ലാവരും? ഉം, അത്ര മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നല്ല മഴയുണ്ട്, ഒരു നല്ലൊരു മഴ, അതായത് ഒരു ചാറ്റൽ മഴ. ആ, ഭഗവാനെ തൊഴാൻ പറ്റിയ ആ ഒരു പാകത്തിനുള്ള ഒരു ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു. നല്ല ആ, ഒരു അനുഭവമാണ് ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ. ഭഗവാന് ആ, പിന്നെ ആ, തുളസി മാലയൊക്കെ വീട്ടിൽ വെച്ച് ഞാൻ കെട്ടിക്കൊണ്ടാണ് വന്നത്. അത് ആ, തിരുമേനി ഭഗവാനെ അണിയിച്ചൊക്കെ കാണാനൊരു ഭാഗ്യമുണ്ടായി. ആ, വളരെ സന്തോഷം തോന്നി. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടുന്നേ പാറയിൽ തന്നെയാണ് പടികൾ. ഇത് ക്ഷേത്രത്തിന്റെ എതിർവശത്ത് കാണുന്ന പാറയാണ്. ഈ പാറയിൽ തട്ടിയാൽ മണിയുടെ ശബ്ദം കേൾക്കുമെന്നാണ് പറയുന്നത്. ഇത് ക്ഷേത്രത്തിലേക്ക് കയറുന്ന പടികളാണ്. ഇത് ക്ഷേത്രത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് മുകളിലോട്ടുള്ള ആ ഒരു വ്യൂ ആണ്. ഈ പാറയാണ് അവർ പിന്നെ അർജുനനും ഭീമസേനനും കൊത്തി ഈ പാറയുടെ മുകളിലാണ് ആ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത് അതിന്റെ പാർക്കിംഗ് ഏരിയ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയാണ് മുകളിലേക്ക് പോകേണ്ടത്. അതൊരു വല്ലാത്തൊരു അനുഭവമാണ് ശരിക്കും. ആ പാറ, ഇത് മഴയായിരുന്നു, ഇല്ലെങ്കിൽ ആ പാറയിൽ ഇരിക്കാൻ പറ്റും. ഇത് അതിന്റെ നേരെ എതിർവശത്തുള്ള മാധവസ്വാമി ആശ്രമമാണ്. ഇത് ഇവിടെ ശ്രീകൃഷ്ണന്റെ ഒരു വിഗ്രഹമാണ് പൂജിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ക്ഷേത്ര വിശേഷങ്ങൾ. ഹരേ കൃഷ്ണ. പറ്റുമെങ്കിൽ എല്ലാവരും വരേണ്ട ഒരു ക്ഷേത്രമാണ് ഇത്.